ഹലോ, നമുക്കിന്നൊരു ഇലയട ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ഒരു കപ്പ് പുല്ലുപൊടി, ഒരു കപ്പ് തന്നെ ഗോതമ്പ് മാവ്, ഇത് രണ്ടും കൂടി നമുക്ക് ഒരു കപ്പ് തേങ്ങ, രണ്ട് കപ്പ് പൊടിക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് പുല്ലുപൊടി, ഒരു കപ്പ് ഗോതമ്പ് മാവ്, ആവശ്യത്തിന് ശർക്കര നീര്. ഞാൻ മധുരം കുറച്ചാണ് ഉണ്ടാക്കുന്നത്, എന്നാലും ആവശ്യത്തിന് നല്ല മധുരം ഉണ്ട്. ആവശ്യമുള്ളവർക്ക് ഈ സമയത്ത് മധുരം കൂട്ടിയിടാം. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു തുള്ളി ഉപ്പ്, ഒരു മുക്കാൽ ടീസ്പൂണ് ചെറിയ സ്പൂണ് ഏലക്കായ പൊടിച്ചത്. നമുക്ക് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് കുഴച്ച് കുറച്ച് ടൈറ്റാക്കി കഴിഞ്ഞിട്ട് ഇത് കുഴച്ചെടുക്കാം. നമുക്ക് അതേ ലൂസാക്കണ്ട. അപ്പോൾ അതെ, നമ്മുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കൈ വെച്ചിട്ട് ഇത് ഇതാണ് ഇതിൻ്റെ പാകം. ഈ ഒരു പാകത്തിൽ കുഴച്ചെടുക്കാം. വളരെ ടേസ്റ്റുള്ളൊരു അടയാണ്. ഷുഗറുള്ളവർക്കും കഴിക്കാം. ഷുഗറുള്ളവർ കഴിക്കുമ്പോൾ ശർക്കര നീര് ഒരു തുള്ളി ചേർത്താൽ മതിയാവും. നമുക്കൊരു ഇല വെച്ച് കഴിഞ്ഞിട്ട് കൈ വെള്ളം തൊട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. കനം കുറച്ച് പരത്താം. ഞാൻ ഇത്രയും പൊടിയുണ്ട് ഏഴ് അടേന് എനിക്ക് കിട്ടിയത്. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഓരോന്നോരോ മടക്കി നമുക്ക് റെഡിയാക്കി എടുക്കാം. അതുപോലെ രണ്ടാമത്തെ ഞാൻ പരത്തി കാണിക്കുന്നുണ്ട്. അതതുപോലെ തന്നെ നമുക്ക് മടക്കി കൊടുക്കാം. ഇതെന്നാണ് അതുപോലെ തന്നെ പരത്തി മടക്കി എടുത്തിട്ടുണ്ട്. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ കുഴിയുള്ള പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറ ഒരു വട്ട് വെച്ച് അതിൻ്റെ മുകളിലൊരു പാത്രം വെച്ചിട്ട് ഈ അടകൾ നിരത്തി കൊടുക്കാം. ഇത് നമുക്കൊരു ഇരുപത് മിനിറ്റാണ് നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. ഇത് നമുക്ക് മൂടി വെച്ച് ഗ്യാസ് അടുപ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ട് പുഴുങ്ങിയെടുക്കാം. ഇപ്പോൾ ഒന്നും കൂടി ആവാനുണ്ട്. നമുക്കിനി ഒരു അഞ്ച് മിനിറ്റും കൂടി ഇത് വെക്കണം. അപ്പോൾ ഒന്നും കൂടി അടിയിലുള്ളതൊക്കെ ഒന്ന് ഒന്നും കൂടി വേവാൻ്റെ മുകളിൽ തടി വന്ന് അട വന്നിട്ടുണ്ട്. ഇനി അടിയിലത്തെ ഒന്നും കൂടി വേവാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടയൊക്കെ തയ്യാറായി. ഇനി നമുക്ക് എടുത്ത് നോക്കാം. ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. അട ചൂടാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ പുല്ല് പൊടിച്ചിട്ടുള്ള അട അടിപൊളി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് രാത്രി ഭക്ഷണത്തിന് പകരമോ അല്ലെങ്കിൽ കാലത്ത് ചായക്കോ നാല് മണി ചായക്കൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. അങ്ങനെ നമ്മളെ ഇലയട റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു ഇലയടയാണ്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അസ്സലാമു അലൈക്കും. നമസ്കാരം. ബൈ.